ആഗ്രഹങ്ങൾ ചിറകുകളില്ലാത്ത പക്ഷിയെ പോലെയാണ്. Hello guys, good morning, welcome back to my channel Real and Dream life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീജ. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പ്രകൃതി അതിമനോഹരിയായി പുഞ്ചിരിച്ച് വിടർന്നു നിൽക്കുന്നു. മഞ്ഞും മഴയില്ല, മഞ്ഞും ചൂട്. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര ചൂട്. ഇതൊക്കെ സഹിച്ചിങ്ങനെ ആ രാവിലത്തെ മഞ്ഞും ഉച്ചക്കലത്തെ ചൂടുമൊക്കെ കാരണം വൈകിട്ടൊരു മഴ കിട്ടിയാൽ വളരെ ആശ്വാസമെന്ന് കരുതിക്കൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ തേര പരക്കേറി നടക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരെത്തും പിടിയില്ലാതെ ഇങ്ങനെ രാവിലെ തന്നെ പ്രകൃതിയിലൊക്കെ മരം ചുറ്റിയൊക്കെ നടക്കണം.
ഗോപാൽജിനെ പട്ടി ഇവിടെ കിടന്നായിരുന്നു.
മരം ചുറ്റി പ്രേമമാണോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തൊക്കെയോ ഞാൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. പിന്നെ അന്നേരമാണ് നമ്മുടെ ഇത് സ്റ്റാർ ഫ്രൂട്ട് മരത്തിൽ കുറച്ച് കാ പിടിച്ചെടുക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ കായലാണെങ്കിലോ അതിലാണെങ്കിലോ ഈ തത്തമ്മകളൊക്കെ വന്ന് മൊത്തം കായ അടിച്ച് നശിപ്പിക്കും. അമ്മാതിരി പരിപാടി അവിടെ നടത്തുന്നത്. അപ്പം നമ്മുടെ റോസാ ചെടിയിലാണെങ്കിലോ ഒരു റോസാപ്പൂ മാത്രം പിടിച്ചേക്കുന്നു. എനിക്കിത് കണ്ടിട്ട് റോസയോട് അസൂയ തോന്നി. നീ എന്തിനാണ് ഈ ഒരു റോസാപ്പൂ മാത്രം ഞങ്ങൾക്ക് തന്നത്? അത് കുഴപ്പമില്ല. അപ്പം ഞാൻ രാവിലെ ഞങ്ങളുടെ ഷിട്ടു വന്ന് അരി മേടിക്കുന്നു. ഷിട്ടൂരിലെ റേഷൻ കടയിൽ പോയി അരി മേടിക്കുന്ന പോലെ രാവിലെ വന്ന് അരി മേടിക്കാൻ വാതിലിൽ വന്ന് നിൽക്കുന്നത്. അവൾക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അപ്പുറത്തുകാരുടെ വീട്ടിലെ പൂങ്കോഴിയാണേ വന്ന് അവിടെ നിന്ന് അവൾ വിളിക്കുകയാണ്.
ദാൽക്കറി ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
അവർ തമ്മിൽ ഭയങ്കര പ്രേമത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ഞാൻ പിന്നെ ആണെങ്കിലോ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി.
വാവ്,
ചപ്പാത്തിയൊക്കെ കഴിച്ചാൽ ചപ്പാത്തി കഴിച്ചില്ല.
ടേസ്റ്റി.
ചപ്പാത്തി വേണമെങ്കിൽ എടുത്ത് വെച്ച് വന്നിട്ട് ചപ്പാത്തി ആണെങ്കിൽ ദാൽ കറി ഉണ്ടാക്കി.
ഇത് തന്നെ ഞാൻ പിടിച്ചതിന് എന്നെ വഴക്ക് പറയണം, എന്നെ ഇട്ട് കൊല്ലുന്നു.
അപ്പം ദാൽ കറിക്ക് ഇച്ചിരി എരിവ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കണത്, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എരിവല്ലേ, എനിക്കത് എരിവ് അത്ര ഇഷ്ടമാണ്.
ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞു അത് ഞാൻ ഇട്ട് പോലും ഇല്ല.
അതുകൊണ്ട് ഞാൻ ഇച്ചിരി പഞ്ചസാര അതിനകത്തങ്ങ് ഇട്ട്.
കൊള്ളാം,
അങ്ങനെ ആ പഞ്ചസാര ആ എരിവും കൂടെ ചേർത്ത് എനിക്ക് ചെറിയൊരു നല്ല അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടി.
അടിപൊളിയാ.
അപ്പം ഇതാ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ സ്റ്റാർ ഫ്രൂട്ട് മരത്തിലെ നക്ഷത്രപ്പുളി. നക്ഷത്രപ്പുളി എന്ന് മലയാളത്തിൽ പറയും, സ്റ്റാർ ഫ്രൂട്ട് എന്ന് ഇംഗ്ലീഷിലൊക്കെ പറയും.
പിന്നെ ഞങ്ങളുടെ പ്ലാവേലൊക്കെ ചക്ക പിടിച്ചിട്ടുണ്ട്.
പക്ഷെ ഞാൻ അങ്ങനെ ഏതോ ഒരു ചാനലുകാരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നേ.
ചക്ക നോക്കിയാൽ നമുക്ക്.
അടിപൊളി. അവരിങ്ങനെ നക്ഷത്രപ്പുളിയൊക്കെ അച്ചാറൊക്കെ ഇടും. നമുക്കാണെങ്കിലോ ഈ നിറയെ കാ പിടിക്കും, പക്ഷെ പൊട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഉള്ള തത്തമ്മകൾ മൊത്തം വന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ പ്ലാവ് മരത്തിലാണെങ്കിലും ചക്ക പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചക്കയായിരുന്നു. ചെറിയ കുഞ്ഞു ചുളയാണെങ്കിലും അടിപൊളി എന്തൊരു ചക്കയാണ്, വരിക്കച്ചക്ക. പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ആണെങ്കിൽ പുല്ലും കാടും ഒക്കെ വളർന്ന് കുറേ ആയി കിടക്കുന്നതാണ്. ചെത്തി വെടിപ്പാക്കി ഒന്ന് ശുദ്ധീകരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കാട് പിടിച്ചെടുക്കുന്നതാണ് നല്ല രസമുണ്ട്. പിന്നെ അവിടെ നിന്ന് കാടൊക്കെ എങ്ങനെ വെട്ടിത്തെളിക്കണമെന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ചെയ്യണ്ടേ, അതിന് വേണ്ടിയൊക്കെയുള്ള പരിപാടികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇവിടുത്തെ അല്ലതുപോലെ ഞാൻ പറയുന്നത്. പക്ഷെ പിന്നെ ഞങ്ങൾ അവിയൽ വെക്കുന്നതാണ്. ചോറിന് വേണ്ടിയുള്ള അവിയൽ, വയ്ക്കാൻ വേണ്ടി ഞാൻ ചേമ്പും കുറേ, പിന്നെ നമ്മൾ വയലിൽ മീൻ കുറച്ച്, പിന്നെ നമ്മൾ അമരക്ക തോരൻ വെക്കുന്നതാണ്. അമരക്ക തോരൻ വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പച്ച പരങ്ങാണ്ടി കിട്ടിയായിരുന്നു. ആ പരങ്ങാണ്ടി നമ്മളെടുത്തിട്ട് പരങ്ങാണ്ടി കറി ഉണ്ടാക്കി. തീയൽ അടിപൊളി തീയലാണ്. നിങ്ങളെല്ലാം വെച്ച് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും വെച്ച് കഴിച്ചു. വളരെ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഒരു ഡയറി എനിക്ക് എന്റെ രയിച്ചാൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു. അതിൽ ഞാനിങ്ങനെ മനം മയങ്ങി സന്തുഷ്ടയായിരിക്കുകയാണ്. എന്ത് എഴുതണം, എന്ത് വേണം, അതിൽ വല്ല പടം വല്ലതും വരച്ചാലോ, അതോ ഞാൻ എന്തെങ്കിലും മോട്ടിവേഷൻ എഴുതണോ, അതോ ഞാൻ എന്ത് വേണം എഴുതണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് അതങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇരിക്കുന്നു.
പേനയുടെ അടപ്പ് തുറന്നില്ല. കുറച്ച് മോട്ടിവേഷൻസൊക്കെ എഴുതി. പിന്നെ അങ്ങനെ എന്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡയറി എന്ന് പറഞ്ഞാൽ.
പിന്നെ അതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കും.
എനിക്കെന്തോ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
പിന്നെ
അതിനകത്ത് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ചെറുനാളിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഡയറി കിട്ടാൻ വളരെ ആഗ്രഹിക്കുമായിരുന്നു. പക്ഷെ നേടുന്നത് മാത്രമല്ലല്ലോ നമുക്ക് നല്ലത്.
എല്ലാ സാധനങ്ങളെല്ലാം കുറേ അടുക്കി വെച്ചിട്ടുണ്ട്. മൊത്തം മൊത്തമാക്കിയിട്ടേക്കുന്നു.
ചിലത് കിട്ടാതിരുന്നാലും അതും ഒരു സന്തോഷം തന്നെ ഉണ്ടാകും അല്ലേ? അപ്പം ലൈഫിൽ എന്ത് തന്നെ സങ്കടമുണ്ടായാലും എല്ലാം നാളത്തെ നല്ലതിനാണെന്ന് കരുതുക. ഇത് നമ്മുടെ സ്വന്തം മിക്കി, അവൻ അങ്ങനെ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ. പിന്നെ എല്ലാവരും എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ.